ഹായ്, ഞാൻ വീണ്ടും വന്നു. പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട് നൈറ്റിയുടെ. കഴിഞ്ഞ പ്രാവശ്യം ടോപ്പിൻ്റെയൊക്കെയാണ് കാണിച്ചത്. ഇപ്പോൾ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട് നൈറ്റി കുറച്ച്. അത് നിങ്ങൾക്ക് കുറേശ്ശെ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യണേ. നല്ല പുതിയ കളക്ഷനാണ്, നല്ല നല്ല കളറാണ്. ഇത് ബ്ലാക്കിൽ ചെറുപയർ പച്ചയാണേ. ബ്ലാക്കിൽ നല്ല ചെറുപയർ പച്ച, നല്ല ഒരു യു മോഡലൊരു കഴുത്ത്, ചെറിയൊരു ബഡിന് ഇവിടെ ഒരു ചെറിയൊരു ലേസ് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ആവശ്യത്തിന് ഇറക്കമുണ്ട്, നല്ല ഇറക്കവും നല്ല വീതി ബോഡി ഷേപ്പൊക്കെ ഉണ്ട്. ഇതളവ് വന്നിട്ട് എക്സലാണ്. ഓക്കെ, നല്ല കളറാണ്. അതിൻ്റെ തന്നെ നേരെ ഓപ്പോസിറ്റ് ബ്ലൂ, ബ്ലാക്കിൽ ബ്ലൂ ബ്ലൂ ഷെയ്ഡ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബ്ലാക്കിൽ നല്ല ബ്ലൂ ഷെയ്ഡാണ്. ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതേ കഴുത്ത് തന്നെയാണ്, ലേസ് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നല്ല കൈക്കൊക്കെ നല്ല ഇറക്കവും ലൂസൊക്കെ ഉണ്ട്. നല്ല ഫുള്ള് നല്ല ഇറക്കം കിടക്കുവാണ്. പൊക്കമുള്ളവർക്കൊക്കെ നന്നായിട്ട് കറക്റ്റാവും. ഇതും എക്സൽ തന്നെയാണ്. അതിൻ്റെ തന്നെ വേറൊരു കളർ, അതേ ഡിസൈനാണ്, കളർ വ്യത്യാസം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇത് ബ്ലാക്കിൽ പിങ്ക് ഷെയ്ഡ്, നല്ലൊരു പിങ്ക് കളറാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ലുക്കായിരിക്കും, നല്ല മുഖത്തിന് നല്ല ഒരു ഗ്ലേസിങ് ഒക്കെ ആയിരിക്കും, നല്ല ഭംഗിയായിരിക്കും. ഇതും അതേ ഇത് തന്നെയാണ്. ബട്ടിന് ലേസ് പിടിപ്പിച്ചിട്ടുണ്ട്. കഴുത്ത് നല്ല ഭംഗിയില്ലേ, നല്ല ഇറക്കമുണ്ട്, എക്സലാണ്. ഇതിന് വേറൊരു മോഡല് ഡിസൈൻ. ഇത് ഓറഞ്ചാണ്, നല്ല ലൈറ്റ് ഓറഞ്ചിൽ ബ്ലാക്ക് ഇത് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്കിൽ ചെറിയ ഫ്ലവർ, ചെറിയ ലേസ്, പിന്നെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല കളറാണ്, നല്ല ഇറക്കമുണ്ട്, നല്ല രസമായിരിക്കും ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ മുഖത്തിനൊക്കെ നല്ല ഗ്ലേസിങ് കിട്ടും കേട്ടോ. ഇതൊക്കെ ഇട്ടാൽ ഒരു പ്രത്യേക ഒരു ഗ്ലാമറായിരിക്കും. അടുത്തത് റെഡാണ്. റെഡും ബ്ലാക്കും, നല്ല റെഡും ബ്ലാക്കും. ആ നീലയാണ് കേട്ടോ, ബ്ലാക്ക് പോലെ ഇരിക്കുന്നു. ബ്ലാക്കാണോ നീലയാണോ? നല്ല കരിനീലയാണ് കേട്ടോ. കണ്ടാൽ ബ്ലാക്ക് പോലെ ഇരിക്കും. നല്ല റെഡിൽ കരിനീല ബോർഡർ ബ്ലാ അത് കഴുത്തിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയ ചുരുക്കമുണ്ട്. പിന്നെ ഒരു ബഡിന് ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. പുറകെ പുറകിലും ചുരുക്കമുണ്ട്. ചുരുക്കം ആവശ്യമുള്ളവർക്ക് ഇതെടുക്കാം. പ്ലെയിനായിട്ടുള്ളതും ചുരിദാർ കട്ടിങ്ങിൻ്റെ എല്ലാം ഉണ്ട്. ഇത് വന്നിട്ട് ഇതും എക്സലാണ്. ഇത് അതിൻ്റെ ഡാർക്ക്, ഇത് വേറെ ഡാർക്ക് ഓറഞ്ചിൽ ബ്രൗൺ ഷെയ്ഡ് ബോർഡർ, ചെറിയ ചെറിയ ഫ്ലവറൊക്കെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് കഴുത്ത്, ആവശ്യത്തിന് കൈ നീളമൊക്കെ ഉണ്ട്. പിന്നെ നല്ല ലൂസുണ്ട്, വണ്ണമുള്ളവർക്കൊക്കെ കയറും. പിന്നെ ചെറിയ ചുരുക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാഗിലും ചുരുക്കുണ്ട്. ഓക്കെ, നല്ല ഭംഗിയില്ലേ? നല്ല അതിൻ്റെ തന്നെ നേരെ ഓപ്പോസിറ്റാണ്. കളർ മോഡൽ ഒന്ന് തന്നെ, കളർ വ്യത്യാസം. ഇത് പിങ്കും ബ്രൗൺ ഷെയ്ഡും. ഓറഞ്ചിൽ പിങ്കാണ്, ബ്രൗൺ ഷെയ്ഡ്, ചെറിയ ഫ്ലവർ, ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ലേസ് നല്ല ലൂസുണ്ട്, ചുരുക്കാണ്. അതുപോലെ തന്നെ ബാക്കും ചുരുക്കാണ്. പിന്നെ ഒരു പയർ പച്ച, പയർ പച്ചയിൽ വൈറ്റ് ഫ്ലവറുകൾ, സ്റ്റാർ പോലത്തെ ഫ്ലവറ്, പിന്നെ വൈറ്റ് ബോർഡർ കൊടുത്തിട്ടുണ്ട്, ലേസ്, ഒരു ബട്ടൺ, നല്ല ഭംഗിയാണ്. ഇതൊരു ഡയമണ്ട് കഴുത്ത് പോലത്തെയാണ് മോഡലാണ്, നല്ല രസമല്ലേ. ഇത് ഡബിൾ എക്സലാണ്. അതിൻ്റെ തന്നെ നേരെ ഓപ്പോസിറ്റ് റെഡ്, റെഡും ബ്ലാക്ക്, റെഡും വൈറ്റും അതേ സെയിം തന്നെയാണ്. ചുരുക്ക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഡയമണ്ട് കഴുത്ത്, കൈ നല്ല ഭംഗിയുണ്ട്. നല്ല ഇറക്കമുണ്ട്, എന്നെക്കാളും താഴെ കിടക്കുവാണ് ഇറക്കം. ഓക്കെ, നല്ല ഭംഗിയില്ലേ? അപ്പം നമ്മൾ ഇത്രയും ടോപ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവിടെ Valiyathura junction beauty ഫാൻസിയാണ്, നിങ്ങളിവിടെ വന്ന് പർച്ചേസ് ചെയ്താൽ മതി. കുറച്ച് കളക്ഷനേ ഉള്ളൂ, തീരാറായി. അപ്പം ആവശ്യമുള്ളവർ ഇവിടെ വന്നാൽ മതി. നമ്പറും അഡ്രസ്സും താഴെ കൊടുത്തിട്ടുണ്ട്. ദൂരമുള്ളവർക്ക് കൊറിയർ വഴി അയച്ചു തരാം. സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മതി, ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയച്ചു തരാം. ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്നെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിക്ക് ഒത്തിരി നേരം നിൽക്കാൻ പറ്റില്ല. ബായ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നാളെ കാണാം.